SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
87 ഏക്കറിൽ നെൽകൃഷി ചെയ്ത കുമ്പളങ്ങാട് പാടശേഖര സമിതിയുടെ കൊയ്ത്തുത്സവം കൊയ്ത്തുപാട്ടിന്റെ ആരവത്തോടെ ഉത്സവലഹരിയിൽ നടത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran നെൽക്കതിർ കൊയ്തെടുത്ത് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
നമോസ്തുതേ. കരിയഴം കരിനുകങ്ങൾ തോളിലേന്തി കാളയെ തെളിച്ചുടൻ വരികയാണു തന്റെ പാട ഉഴുവതിന്നു കർഷകൻ. കരിയെടുത്തു കാള പൂട്ടി ഞാറു നട്ടു പോന്നു നാം.
ഗ്രാമഭംഗിയുടെ ആസ്വാദനവുമായി കൊയ്ത്തുപാട്ടിന്റെ ഈരടികളോടെ ഒത്തുചേർന്ന് അവർ നെൽക്കതിരുകൾ കൊയ്തെടുത്തു.
കാള പൂട്ടി ഞാറു നട്ടു പോന്നു നാം. കളയെടുത്തു വിളവെടുത്തു കതിരു കൊയ്തു പോന്നു നാം.
പഴയകാല ഓർമ്മകളെ ഉണർത്തുന്ന കൊയ്ത്തുപാട്ടിന്റെ ഈണം കൊയ്ത്തുത്സവത്തിൽ പങ്കെടുക്കുവാനെത്തിയവരുടെ മനസ്സും കണ്ണും നിറച്ചു. ശനിയാഴ്ച രാവിലെ കുമ്പളങ്ങാട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന കൊയ്ത്തുത്സവം നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ നാട് ഒരു കർഷകരുടെ നാടാണ്. ഏറിയ കൂറും കാർഷിക പ്രവൃത്തി നടത്തി ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ കർഷക നാട് എന്ന രീതിയിൽ, കൃഷിക്കാർക്ക് പ്രാധാന്യം കൊടുക്കുന്ന നാട് എന്ന രീതിയിൽ എല്ലാവരെയും കൃഷിയിലേക്ക് ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നമ്മുടെ കേരളീയ സമൂഹത്തിനകത്ത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്. നമ്മുടെ നഗരസഭയുടെ പദ്ധതിയുടെ 30% സംഖ്യയും കൃഷിക്ക് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്. സാധാരണയായി കാലാവസ്ഥാ വ്യതിയാനമില്ലാത്ത കാലഘട്ടത്തിൽ മുപ്പോല് നമ്മൾ കൃഷി ചെയ്യാറുണ്ട്. മുണ്ടകനും വിരുപ്പും അതോടൊപ്പം തന്നെ പുഞ്ചയും നമ്മൾ സാധാരണ ചെയ്യാറുണ്ട്.
ഷീല ഹരിദാസ്, ചന്ദ്രികാമ, EK Radha എന്നിവരുടെ നേതൃത്വത്തിൽ ആലപിച്ച കൊയ്ത്തുപാട്ടോടെയായിരുന്നു കൊയ്ത്തുത്സവം നടന്നത്. wadakkanchery കൃഷി ഓഫീസർ ഡിബിൻ MN മുഖ്യാതിഥിയായി. പാടശേഖര സമിതി പ്രസിഡന്റ് PV Pappachan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Kavitha Krishnanunni, MA Velayudhan, K Sethumadhavan, KK Jayaprakash, പാടശേഖര സമിതി സെക്രട്ടറി M Ramachandran, Subhash K തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ടില്ലേ പെണ്ണേ, കള്ളക്കരിങ്കറ് പോയത് കണ്ടോ?
പാടം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ? സൂര്യൻ തെളിയണ നേരത്ത് കുട്ടടൻ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോവണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേവാ. കണ്ടോ കണ്ടോ.
VCV news, Kumbalangad.